ഞാനൊക്കെ SSLCക്ക് പഠിക്കുന്ന സമയത്ത് വെറും 210 മാർക്ക് മാത്രം മതി ജയിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് 10-ലേക്ക് എത്തി. 10-ലേക്ക് എത്തിക്കഴിഞ്ഞ ഉടനെ SSLC പരീക്ഷയൊക്കെ എഴുതി. എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് വരുമ്പോൾ ജയിക്കണമല്ലോ. ജയിച്ചില്ലെങ്കിൽ അച്ഛൻ എടുത്തിട്ട് പൂശും, അതിനൊരു തർക്കവുമില്ല. അപ്പോഴേ ഉള്ള പള്ളിയിൽ, ഉള്ള അമ്പലത്തിൽ, ഉള്ള കാവിൽ, ഉള്ള ഇലയും ഉള്ള ഇതെല്ലാം എടുത്തിട്ടിട്ട് നോക്കും, ജയിക്കുമോ ജയിക്കുമോ എന്ന്. കാവിലൊക്കെ, ഞങ്ങളുടെ വീടിനടുത്തൊരു കാവുണ്ട്. ആ കാവിലൊക്കെ ചെന്ന് ഒരു സൈഡിൽ SSLC ജയിക്കും, ഒരു സൈഡിൽ തോക്കും. എന്നിട്ട് ഇങ്ങനെ ഇലയിടും. എന്നിട്ട് നമ്മൾ എടുക്കുമ്പോൾ തോക്കുന്ന ഭാഗമായിരിക്കും കിട്ടുന്നത്. എന്റെ ദാസന്മാരെ, അങ്ങനെ റിസൾട്ട് വന്ന് ഞാൻ തോറ്റുപോയി. എന്ത് ചെയ്യാനാ, വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാ എന്റെ ദാസന്മാരെ. പിന്നെ ഞാൻ എന്തോ എടുത്തെന്നോ, എന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് ഞാൻ ഒളിച്ചോടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, എടി സാരമില്ലടി പോട്ടെ. പിന്നെ അവരെന്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ കൊല്ലം എഴുതി. എന്തിനു പറയാനാണ് ദാസന്മാരെ, ഞാൻ 10 കൊല്ലമാണ് SSLC എഴുതിയത്. പക്ഷെ ഞാൻ ജയിച്ചില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു, നിന്നെ ഒരു കൊല്ലം കൂടെ ഞാൻ പഠിപ്പിക്കും, നീ ജയിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ അടിച്ചു കൊല്ലുവടി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പേടിച്ച് വിറച്ച് ഞാൻ SSLC പരീക്ഷ വീണ്ടും എഴുതി. 11-ാം കൊല്ലം ഞാൻ തോറ്റുപോയി ഗൈസ്. ഇപ്പൊ SSLC പരീക്ഷയ്ക്ക് A+ കിട്ടുന്ന പിള്ളേരെ കാണുമ്പോ എനിക്ക് എന്തോ ഒരു ചൊറു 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 ഉറുപ്പ് പോലെ. കാരണം.